ഈ സ്ഥലം എന്ന് പറയുന്നത് പ്രദേശത്തെ മൊട്ടമ്മൽ തെറാട്ട് മൊട്ടമ്മൽ വീട്ടിലെ കോപ്പി എന്ന ആളുടെ സ്ഥലമാണ്. അദ്ദേഹത്തിന് ഇവിടെ 4 ഏക്കർ 60 സെന്റ് സ്ഥലമുണ്ട്. കാപ്പിത്തോട്ടമാണ്. അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയാണ്. രാവിലെ എന്താണ് സംഭവിച്ചതെന്ന് കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം പറയും. എന്തായിരുന്നു കോപ്പിയേട്ടാ രാവിലെ സംഭവിച്ചത്?
രാവിലെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ നമ്മളറിയില്ല. നമ്മൾ കാപ്പി പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ടെൻഡർ വോൾട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് നമ്മളെ വിളിച്ചപ്പം പറഞ്ഞ് ഇവിടെ കുറച്ച് ബ്ലഡും ഒരു കത്തിയും ചെരുപ്പെല്ലാം ഉണ്ടല്ലോ സാറേ, ആർതാന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞ് എന്താ ഞാൻ അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങി വന്ന് അവരുടെ കൂട്ടത്തിൽ ഇറങ്ങി വന്ന് നോക്കുമ്പോഴാണ് പുലീൻ്റെ കാൽപ്പാടും രണ്ട് ചെരുപ്പും ഒരു കത്തിയും അവിടെയുണ്ട്. ആളെ കണ്ടിട്ടില്ല. അപ്പോൾ നോക്കുമ്പോൾ ആളെ വലിച്ചുകൊണ്ട് പോയ പാട് കണ്ട്. പിന്നെ അവരാണ് അവർ അതിൻ്റെ കൂട്ടത്തിൽ പോയിട്ട് ആ വലിച്ചുകൊണ്ട് പോയ പാട് വഴിക്ക് പോയിട്ട് അവരാണ് കണ്ടെത്തുന്നത്.
ഈ സ്ഥലത്ത് നിങ്ങൾ 10-50 വർഷമായില്ലേ ഇവിടെ താമസിക്കുന്നു?
ആ 50 വർഷം ഈ ഇതുവരെ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഇതുവരെ ഇതിനു മുമ്പ് ഇവിടെ കടുവ ഉണ്ടോ? ഇല്ല, ആദ്യമായാണ്.
ആനയെല്ലാം പറമ്പ് കൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കുകയെന്നല്ലാണ്ട് മറ്റ് ഇതുവരെ ഇങ്ങനത്തെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണിത്.
ഇവർ ഈ അവരുടെ വീട്ടിൽ നിന്ന് ഈ വനത്തിനുള്ളിലൂടെ ഒരു ഇടവഴി ഇങ്ങോട്ടേക്ക് വരാനുണ്ടായിരുന്നു അല്ലേ?
ആ തറാട്ടിൽ നിന്ന് നേരെ ഒരു ഇടവഴി സോക്ക് ലൈന് ഒരു 10 മീറ്റർ വീതി ഉണ്ടാവും. അതിലാണ് അവർ നടന്നു വന്നത്. ഇവിടെ കാപ്പി പറിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ വന്നത് നമ്മൾ അറിയുന്നില്ല. വരുമെന്ന് പറഞ്ഞ് 10-11 മണിയായിട്ടും വന്നിട്ടില്ല. ഞങ്ങൾ കാപ്പി പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ടെൻഡർ ബോൾട്ട്
നിങ്ങളുടെ സ്ഥലത്തേക്ക് കാപ്പി പറിക്കാനായിട്ട് വന്നതല്ലേ?
വന്നത്. ടെൻഡർ ബോൾട്ട് വന്നപ്പോഴാണ് ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങി വന്ന് നോക്കുമ്പോഴാണ് കാണുന്നത്. അപ്പോഴാണ് പിന്നെ വിളിച്ചു നോക്കുമ്പോഴാണ് ഇങ്ങനെ ആൾ കാപ്പി പറിക്കാൻ വന്നത് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്.
ഈ കോപ്പിച്ചാട്ടനിരിക്കുന്ന ഈ സ്ഥലം കാണാം. ഇത് ആനയ്ക്കൊക്കെ ഇവർ കാവലിരിക്കുന്ന കൃഷിയിടത്തിലൊരു സ്ഥലമാണ്. ഇവിടെ രാത്രി തീയൊക്കെ കത്തിച്ചാണല്ലേ കാവലിരിക്കാറ്?
തീയെല്ലാം കത്തിച്ചിട്ട് അത് ആനയുള്ള സമയത്ത് ആന ഈ ഭാഗത്തുണ്ടെങ്കിൽ ഒച്ച കേൾക്കുമ്പോൾ ഞങ്ങളിവിടെ വന്ന് രാത്രി വന്ന് തീയെല്ലാം കത്തിച്ച് ഇരിക്കും കുറേ നേരം.
എന്നാൽ ഉപദ്രവമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല ഒരു മൃഗങ്ങളും.
ഇതുവരെ ഉണ്ടായിട്ടില്ല. വേറെ മൃഗങ്ങളെ നമ്മൾ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. ആന ദാ പറമ്പിലെല്ലാം വന്നിട്ട് ചക്കയെല്ലാം പറിച്ച് തിന്നിട്ട് പോകും. പക്ഷേ ഇതുവരെ മൃഗങ്ങൾ ഉപദ്രവിച്ചിട്ടില്ല. ഇതിപ്പോൾ ആദ്യമായിട്ടാണ്.
ഈ മേഖലയിൽ തണ്ടർബോൾട്ട് സംഘം പരിശോധന നടത്തുന്നതിനിടയിലാണ് കത്തിയും ഒപ്പം രക്തത്തുള്ളികളും ഒരു ചെരുപ്പും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീട് ഈ കൃഷിയിടത്തിൻ്റെ ഉടമസ്ഥനായ കോപ്പി എന്ന ആളെ അവർ വിവരമറിയിക്കുകയായിരുന്നു. അവരും ഒപ്പം വന്ന ഈ മേഖലയിൽ തിരച്ചിൽ തുടരുന്നതിനിടയിലാണ് ഈ രാധയുടെ മൃതദേഹം കണ്ടെത്തിയത്. നിലവിൽ വനംവകുപ്പിൻ്റെ RRT team അംഗങ്ങൾ ഇവിടെ തിരച്ചിൽ നടത്തുന്നു. കടുവയുടെ ആക്രമണത്തിൽ ആ സ്ത്രീ കൊല്ലപ്പെട്ട സ്ഥലത്ത് പോലീസിൻ്റെ ഫോറൻസിക് സംഘം ഉൾപ്പെടെയുള്ള ആളുകൾ ആ മേഖലയിൽ എത്തിയിട്ടുണ്ട്. പോലീസും ഒപ്പം വനംവകുപ്പ് ജീവനക്കാരും ആ മേഖലയിൽ എത്തിയപ്പോൾ പരിശോധന നടത്തുന്ന ദൃശ്യങ്ങളാണിപ്പോൾ നമ്മൾ കാണുന്നത്.